അപ്പോൾ ചെറിയ വിലയിലൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോത്തൂരിനെ കൊണ്ട്, അതായത് നമുക്ക് ഒരു പതിനാറ് രൂപ പതിനേഴ് രൂപ മുതൽ നമ്മുടെ ഫാമിൽ പോത്തു അല്ലേ ചേട്ടാ ബീച്ചേട്ടാ ഒരു പതിനേഴ് രൂപ പതിനെട്ട് രൂപ മുതൽ നമുക്ക്
പിന്നെ പതിനേഴ് രൂപ പതിനെട്ട് രൂപ ഇത് കേട്ടോ, ഇത് ഈ കുട്ടി കേട്ടോ, ഇത്രയും പൊക്കമുണ്ട് കേട്ടോ, നല്ല നീളമുണ്ട്.
ഇത്രയും പൊക്കമുണ്ട്. അത്യാവശ്യം നല്ല വീതിയുണ്ടല്ലേ, നല്ല നീളം എല്ലാം ഉണ്ട്.
നമുക്ക് ഈ പോത്തിനില്ലേ തൂക്കല്ലാതെ മുറപ്പോത്തിന് കൊടുക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഏഹ് ഇവിടെ കമ്പനി കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഹാ
അതൊക്കെ മുറപ്പോത്തിന് ഒരു കാരണവശാലും കേരളത്തിലാർക്കും തൂക്കം തൂക്കി കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല, തൂക്കിയേ കൊടുക്കത്തുള്ളൂ. കാരണം നമ്മൾ തൂക്കിയാണ് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത് അതെ ബീച്ചേട്ടാ, നമുക്ക് cherpunkal murrah ഫാമില് ഓഗസ്റ്റ് മാസത്തെ രണ്ടാമത്തെ ലോഡ് അല്ലേ?
നമ്മൾ തൂക്കിയാൽ കൊണ്ട് കമ്പനി കൊടുക്കാൻ ഒരു കാരണവശാലും ആർക്കും പറ്റില്ല. രണ്ടാമത്തോട് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു.
ഇന്ന് ഇന്ന് രാവിലെ വന്നതാണ്.
അത് എപ്പോ തന്നെ എപ്പോ തീർന്നു? കഴിഞ്ഞ ആഴ്ച വന്ന ലോഡ്
കഴിഞ്ഞ ആഴ്ച വന്ന് ഇപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് തീർന്നതാണ്.
രണ്ട് ദിവസം മുമ്പ്. അതായത് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരു ലോഡ് തീർന്നിട്ടുണ്ട്.
ആ രണ്ട് ദിവസം കൊണ്ട് തീർന്നു.
അപ്പൊ അടുത്ത ലോഡ് കേട്ടോ, നമ്മൾ ഒരു മണിക്കൂർ കൊണ്ടൊന്നും ഇല്ല, നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കച്ചവടമില്ല.
ഒരു മണിക്കൂറുണ്ടല്ലോ ഇപ്പം അങ്ങനെയുള്ള കച്ചവടമില്ല. ഇപ്പം
അപ്പൊ രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടാണ് അത് തീർന്നത്.
ഇപ്പം
അപ്പൊ അടുത്ത ലോഡ് ഇന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പോ ഇന്ന് എത്ര എണ്ണം പോയി?
ഇന്ന് ഇന്ന് വന്നിട്ട് ഒരു അമ്പത് വന്നിട്ട് പത്ത് പതിനഞ്ചെണ്ണം പോയിട്ടുണ്ട്.
പത്തഞ്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ബാക്കി കുട്ടികൾ കൂടുതൽ.
ബാക്കി കുട്ടികൾ
അതായത് നമുക്കിനി വെള്ളിയാഴ്ച അവധി, ശനി അവധി, ഞായർ അവധി, ഇപ്പൊ മൂന്ന് ദിവസം കൊണ്ട് ബാക്കിയുള്ള സാധനം തീർന്നോളും.
അതെ,
ഇനിയിപ്പോ അടുത്ത ഇനിയിപ്പോ ഓഗസ്റ്റ് മാസം ഒരു ലോഡ് കൂടെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ഒരുപാട് വരുന്നില്ല. നമ്മളിപ്പോൾ ഞാനിപ്പോൾ കച്ചവടം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു ബായിയായിട്ട് ഒരു സെറ്റിൽമെൻറ്റ് എത്തിയേക്കാണ് ചെയ്തേക്കാണ്.
ആ ചെയ്തേക്കുവാണ്. ശരി. ആഹാ
അപ്പം നമ്മളിപ്പോൾ ഇതിനകത്ത് വലിയ തലവേദനയില്ല കേസിട്ടില്ല.
ആ അവര് ലോഡ് കൊണ്ടെത്തിച്ചോളൂ, കൊടുത്തേച്ചാൽ മതി, അതേ ഉള്ളൂ.
അവരോട് കൊടുത്താൽ ഞാൻ വിറ്റ് കാശ് വാങ്ങിച്ച്
അതായത് നമുക്ക് അവിടെ ഇപ്പം നേരത്തെ ആണെങ്കിൽ നമ്മൾ തന്നെ പോയി എല്ലാ കാര്യങ്ങളും ഓടണമായിരുന്നു.
ആ എല്ലാം ചെയ്യും.
ഇപ്പൊ അവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇപ്പം ഏൽപ്പിച്ചിട്ടുണ്ട്. അത്
അവര് കുട്ടികളെ നല്ല കുട്ടികളെ കൊണ്ടുവരും, നമ്മുടെ വണ്ടിയെ കൊണ്ടുവരും, നമ്മളത് ചെയ്യുക.
കൊണ്ട് ഞാൻ അവിടെ വിറ്റ് മതി. അത്ര നമ്മൾ അത്ര തലവേദനയില്ല കേസിട്ടില്ല ഒന്നുമില്ല.
അതുകൊണ്ട് നമുക്ക് വലിയ റിസ്ക് ഇല്ല.
ആഴ്ചയിൽ ആഴ്ച ലോഡ് വരും.
ലാഭം ഇച്ചിരി കുറയുന്നേ ഉള്ളൂ.
ലാഭം കുറഞ്ഞോളും.
ആ
അത് ലാഭം കുറഞ്ഞാലിപ്പോൾ സാധനം എപ്പോഴും സാധനമുണ്ട്.
സാധനമുണ്ട്, നല്ല കുട്ടികളുമുണ്ട്, നല്ല കുട്ടികളുണ്ട്.
നല്ല കുട്ടികളുണ്ട്,
അതാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികൾ തന്നെ അത്യാവശ്യം നല്ല നല്ല അടിപൊളി കുട്ടികളാണ്.
നല്ല അടിപൊളി കുട്ടികളാണ്.
തൂക്കമൊക്കെ എത്ര വെച്ചിട്ടുണ്ട് ചേട്ടാ ബിജേട്ടാ?
തൂക്കം നൂറ്റി ഇരുപത് നൂറ്റി പത്ത് തുടങ്ങി നൂറ്റി എഴുപത് കിലോ വരെയും തൂക്കമുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ? എല്ലാ ടൈപ്പ് കുട്ടികളും ഉണ്ട്, ചെറുതും വലുതും എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ടൈപ്പ് കുട്ടികളും എല്ലാം ഉണ്ട്.
ആ അതെ അതെ
നമുക്ക് നേരത്തെ തുടങ്ങി കച്ചവടമുള്ളതാണ്. നമ്മൾ നമ്മുടെ പേരും പറയുമ്പോൾ ചില ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്.
അതെ, ചെർപ്പുങ്കലിലാന്ന് പറയണ്ടല്ലേ?
ചേർപ്പ് മുറമാമെന്ന് പറഞ്ഞ് ചില ആൾക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്.
ചെയ്ത് അങ്ങനൊന്നുമില്ല. നമുക്ക് ചേർപ്പുങ്കൽ വരുന്ന മുറ പോത്തോട്ടിൽ തന്നെയാണ്.
അതെ അതെ. ഇവിടെ ഇപ്പോൾ വല്ലതും ഇവിടെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഇവിടെ വരുമ്പോഴേക്ക് നൂറ്റി അറുപത് രൂപ നൂറ്റി അറുപത്തഞ്ച് രൂപ നൂറ്റി അറുപത്തഞ്ച് രൂപ അങ്ങനെയൊക്കെ വരും.
നമുക്കിവിടെ ഇപ്പൊ ഇപ്പൊ വില എന്താ വരുന്നത്? നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത് ആ അങ്ങനെ വരുന്നുണ്ട്.
നൂറ്റി എഴുപതൊക്കെ വരും.
ഓക്കെ, അതായത് നമുക്ക് ഇവർക്ക് കിട്ടുന്ന ഒരു നൂറ്റി അറുപത്തഞ്ച് അല്ലെങ്കിൽ നൂറ്റി അറുപത്തെട്ട് ആ ഇതിൽ വരുന്നുണ്ട്. ഇവര് നൂറ്റി എഴുപത്തഞ്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ വരുന്നുണ്ട്.
ചിലപ്പോൾ ഒരു പത്ത് രൂപ ആയിരിക്കും ചിലപ്പോൾ ഒരു കിലോ കിട്ടുന്നത്.
ചിലപ്പോൾ പത്ത് രൂപ, ചിലപ്പോൾ അഞ്ച് രൂപ അഞ്ച് രൂപ ആയിരിക്കും കിട്ടുക. അത് പറയാൻ പറ്റില്ല.
അത് ചിലപ്പോൾ ഒന്നും കിട്ടാത്ത അവസ്ഥയുണ്ട്.
നമുക്കിവിടെ വന്ന് പോവാം, സാധനം വന്ന് പോവാം.
മാത്രമല്ല സാധനം വരിക, സാധനം ഇറങ്ങി പോവുക.
അത്ര വരും.
അപ്പൊ അതായത് നമുക്ക് ഒരു ലോഡ് കുട്ടികൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പോ ഒരു നൂറ്റി എഴുപത്തി അഞ്ചുണ്ട് ഇപ്പൊ കേരളത്തിലുള്ള ഏറ്റവും കുറഞ്ഞ വില, ഏറ്റവും വില കുറച്ച് അങ്ങനെ ഒന്ന് രണ്ട് ഫാം മാത്രമുള്ള ഹരിയാന എന്നുള്ള കുട്ടികൾ കേട്ടോ.
ഏറ്റവും വില കുറച്ച് കൊടുക്കണം. അരി ഹരിയാനയിലുള്ള മുറ കുട്ടികൾ.
ഹരിയാന എന്നുള്ള കുട്ടികൾ ഈ ഒരു വിലയ്ക്ക് കൊടുക്കുന്നത് നമ്മുടെ, അതെ കുട്ടികളെ കാണുന്നവർക്ക് അറിയാവുന്നവർക്ക് അറിയാം ഇത് ഏത് എത്രയും വരും.
അതെ, ഈ കുട്ടികളെ കണ്ടാൽ അറിയാൻ അറിയാൻ പറ്റും. ഏ ഏറ്റവും ചെറിയ കുട്ടികളെ ഇത്രയും പൊക്കം, നമ്മുടെ അരിക്ക് മുകളിലെ പൊക്കം, നല്ല നീട്ടം നല്ല പൊക്കമുള്ള കുട്ടികളാണ്.
നല്ല നീട്ടമുണ്ട്, നല്ല ഹൈറ്റും വരുന്നുണ്ടല്ലേ? നോക്കാം, നല്ല ഹൈറ്റുള്ള.
കണ്ടാ അറിയാം നല്ല ഹൈറ്റ്.
അതെ. പിന്നെ ഇതിപ്പോ നമ്മൾ ആറ് ദിവസം യാത്ര ചെയ്ത് വന്നതിന്റെ ഒരു ക്ഷീണമാണ് എല്ലും തോലുമായിട്ടിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ നോക്കണ്ട. അല്ലാതെ ചിലടത്ത് കാണുമല്ലോ വയറ് ചാടിയൊക്കെ നിങ്ങൾ കണ്ടില്ല, അതൊന്നും അ- അങ്ങനൊന്നും ഇല്ല, എല്ലാം കാല് വേറെ തന്നെയാണ്.
വയറുകായി നിൽക്കേണ്ട കിടാവല്ല, കണ്ടാലേ.
ഇപ്പൊ ഇന്ന് വന്നേ ഉള്ളൂ. ഇനിയും ആ, രാവിലെ കുറച്ച് വൈക്കോല കാര്യങ്ങൾ കൊടുക്കും, അല്ലാതെ വേറെ ഒന്നും തന്നെ. നമുക്ക് ഈ കുട്ടികളെല്ലാം തന്നെ നല്ല ബ്ലാക്ക് കളർ, ഫുള്ള് ബ്ലാക്ക് അല്ലേ?
ആ, ക- നല്ല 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 ഇതാ, നല്ല കളറാണ്.
നല്ല- നല്ല ഇത് നോക്കി, ഈ കുട്ടികളെ കാണാം, നല്ല ഹൈറ്റ് ഉണ്ട് കണ്ടോ.
ആ, നല്ല പൊക്കം ഇത് കണ്ടില്ലേ?
സോ നല്ല പൊക്കമുള്ള പോത്ത് ഈ കാണുന്ന എല്ലാം തന്നെ നല്ല പൊക്കമുള്ള പോത്തുള്ള ഈ കാണുന്ന എല്ലാം തന്നെ.
നല്ല നല്ല പൊക്കത്തിലുള്ള. ഇത്
പിന്നെ അതുപോലെ ഇങ്ങോട്ട് ഇതാണ്, ഇതെല്ലാം തന്നെ കുറച്ചാണ്. ഇതൊക്കെ ചെറിയ, ഇതെല്ലാം ചെറിയ പോത്തുകുട്ടികളാണ്.
എല്ലാം നോക്കിക്കോ, ഏ- എല്ലാം ഒരുപോലെ ഇരിക്കുന്ന കിടാക്കളാ.
അതെ, ഉം, നമുക്ക് നൂറ്റി ഇരുപത് മുതൽ മുകളിലോട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ അത്യാവശ്യം നൂറ്റമ്പതിന് മുകളിലുള്ള പോത്തുകുട്ടിയാണ് ഈ കാണുന്ന എല്ലാം തന്നെ.
ആ, ഇതൊക്കെ നൂറ്റമ്പതിന് മുകളിലേക്കുള്ള കുട്ടികളാണ്.
നൂറ്റമ്പതിന് മുകളിൽ നല്ല രോമമുള്ള പോത്തുകുട്ടിയാണ്. നമുക്ക് എല്ലാം നല്ല ബ്ലാക്ക് കളറായിട്ടുള്ള പോത്തുകുട്ടികൾ.
നല്ല ഇരിപ്പുണ്ട്.
നമുക്ക് നിലവിൽ അപ്പോൾ ഇത്രയും പോത്തുകുട്ടികളാണ് നമുക്ക് ഷെഡിൽ നിൽക്കുന്നത്. നമുക്കിനി അടുത്ത ആഴ്ച, ഇനി അടുത്ത ആഴ്ച ലോഡ് വരുന്നുണ്ടോ?
അടുത്ത ആഴ്ച ലോഡ് ചെയ്താൽ മുടക്കാതെ വരും. ഇത് തീർ തീർ തീ- തീർന്നാൽ തീർന്ന്, ലോഡ് വരാതിരിക്കില്ല.
മുടങ്ങാതെ വരുന്നുണ്ടല്ലേ? ഓക്കെ.
ലോഡ് നേരെ
ആ, ഇനിയിപ്പം നമുക്ക് നേരത്തെ ഇടയ്ക്ക് ഇപ്പൊ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി, റൂട്ടിലെ പ്രശ്നം. അപ്പൊ ഇനി അതൊന്നുമില്ല, നമുക്ക് കറക്റ്റായിട്ട് ആ അല്ല, ഇനിയിപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ മാസവും നമുക്ക് മൂന്നും നാലും ലോഡ് വെച്ച് നമുക്ക് വരുന്നുണ്ട്.
ഒത്തിരി പ്രശ്നമൊന്നും ഇപ്പം അറിയേണ്ട കാര്യമില്ല.
ഇതാണ് നമ്മുടെ ഈ പ്രാവശ്യം നമ്മുടെ cherpunkal murrah farm-ൽ വന്ന പോത്തുകൂട്ടാണ്. ഇത് നോക്കി, നൂറ്റി ഇരുപതിൻ്റെ ഒരു ചെറിയ പോത്തുകൂട്ടിയാണ് നിൽക്കുന്നത്, ചെറിയ പോത്തുകുട്ടിയാണ്.
ഇത്
അപ്പൊ നല്ല മുറ ബ്രീഡിൽപ്പെട്ട പോത്തുകൂട്ടി നമുക്കൊരു പതിനേഴ് പതിനെട്ട് തൊട്ട് മുകളിലോട്ട് നമുക്ക് കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ നേരിട്ട് വരിക, നമുക്ക് വെയ് മെഷീൻ എല്ലാം തന്നെ ഉണ്ട്. എല്ലാ കുട്ടികളും നമുക്ക് ഇഷ്ടമുള്ള പോത്തുകുട്ടികളെ നിങ്ങൾ തൂക്കി നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ നമ്മുടെ ചേർപ്പുങ്കൽ, നമ്മുടെ മെഡിസിറ്റി അല്ലേ, മെഡിസിറ്റിയുടെ അടുത്തായിട്ടാണ് നമ്മുടെ നേഴ്സിംഗ് കോളേജിൻ്റെ ഒക്കെ അടുത്തല്ലേ, നേഴ്സിംഗ് കോളേജിൻ്റെ അടുത്ത് പ- നമ്മുടെ മെഡിസിറ്റിയുടെ അടുത്തായിട്ടാണ് നമ്മുടെ cherpunkal murrah farm.
മെമ്മറി സിറ്റി. അതെ അതെ.
ആറേഴ് വർഷമായിട്ട് ഈ ഒരു പ്രസ്ഥാനമുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയ ലോഡ് അടുത്ത ആഴ്ച വരുന്നുണ്ട്.